പലരും പല രൂപത്തിലാണ് കോളർ കട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ശരിക്കുള്ള കോളർ കട്ടിങ് എങ്ങനെയെന്നുള്ളത് ഒന്ന് നോക്കാം. കോളർ കട്ട് ചെയ്യേണ്ട രീതി ഇതുപോലെയാണ്. നമ്മുടെ കോളറിൻ്റെയും നെക്കിൻ്റെയും ഇടയിൽ നിന്ന് ഒരു കാലിഞ്ചും ഒരു പോയിൻറ്റും ഉള്ളൊരു പീസ് ഇതുപോലെ പോയിരിക്കണം. ഇത് രണ്ട് നെക്കും കോളറും ഇതുപോലെ ഒരുമിച്ച് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഒരു ഗ്യാപ്പ് അവിടെ ഉണ്ടായിരിക്കണം. എന്നാലേ കോളർ അടിച്ചതിന് ശേഷം മറിച്ച് നമ്മൾ ഷർട്ട് ഇടുമ്പോൾ കൃത്യമായിട്ട് അവിടെ നിൽക്കത്തുള്ളൂ. മറ്റെങ്കിൽ അത് നൂർന്ന് വരും. അപ്പോൾ നൂർന്ന് വരുന്നത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ മറ്റേതിൻ്റെ സൈഡിലെ ഷേപ്പൊക്കെ ഏത് രൂപത്തിൽ വേണമെങ്കിലും ചെയ്യാം, അത് ആളുകളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. പക്ഷേ കട്ട് ചെയ്ത് ഇതാ ഇതുപോലെ അടുപ്പിച്ച് വെച്ച് കഴിയുമ്പോൾ ഇടയിലൊരു ക്യാപ്പ് കിട്ടുന്ന രീതിയിൽ വേണം നമ്മൾ ചെയ്യാൻ. അപ്പോൾ ഇത് അറിയാത്തവർ ഇതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ കോളർ കട്ട് ചെയ്യാൻ അറിയാത്തവർ ഇതൊന്ന് കണ്ടിട്ട് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ. അപ്പോൾ ഇതുപോലെ ചെയ്തുകൊണ്ട് കോളർ തയ്ച്ച് കഴിഞ്ഞ് നമ്മൾ ഷർട്ട് ഇട്ട് കഴിഞ്ഞാൽ കൃത്യമായിട്ടത് മടങ്ങി നിൽക്കും, മറ്റത് നൂർന്നിങ്ങനെ വരും.